നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഈ വീക്കിലെ thozhilvarthaയിൽ പ്രസിദ്ധീകരിച്ച നല്ലൊരു സെക്ഷൻസ് ഉണ്ട്, ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും. ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടി മാത്രമല്ല, ഇത് മറ്റ് പി എസ് സി പരീക്ഷ എഴുതുന്ന ഏതൊരു പരീക്ഷയ്ക്കും, പി എസ് സി നടത്തുന്ന ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിക്കും ഉപകാരപ്രദമാകുന്ന ചോദ്യമേഖലയെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ thozhilvartha തയ്യാറാക്കിയ ഒരു സെക്ഷനാണ്. നല്ല ചോദ്യങ്ങളാണ് ഇതിൽ ഫുൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അത് സബ് ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനലും കൂടി ജോയിൻ ചെയ്യുക. ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഇതിൽ കിട്ടും, നമ്മുടെ ടെലഗ്രാം ചാനലിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. സെറ്റ് അല്ലേ? ഓക്കെ, നമുക്ക് പഠിച്ചൂടെ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഏത് രാജാവിൻ്റെ കാലത്താണ് തിരുവിതാംകൂറിന് സ്വയം ഭരണാധികാരം നഷ്ടമായത്? ഏത് രാജാവിൻ്റെ കാലത്താണ് തിരുവിതാംകൂറിന് സ്വയം ഭരണാധികാരം നഷ്ടമായത്? അവിട്ടം തിരുനാളിൻ്റെ കാലത്താണ്. ആരാണ്? അവിട്ടം തിരുനാൾ. വേലുത്തമ്പിയെ ദളവാ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത രാജാവാരാണ്? അത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ഇദ്ദേഹമാണ് ഉമ്മിണിത്തമ്പിയെ ദിവാനായി നിയമിച്ചത്. ആരാണ് ഉമ്മിണിത്തമ്പിയെ ദിവാനായി നിയമിച്ചത്? അത് നമ്മുടെ അവിട്ടം തിരുനാളാണ്. ഓക്കെ അല്ലേ? അപ്പം വേലുത്തമ്പിയെ ദളവാ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തതും ഉമ്മിണിത്തമ്പിയെ ദിവാനായി നിയമിച്ചതും ആരാണ്? നമ്മുടെ അവിട്ടം തിരുനാളാണ്. അപ്പം വേലുത്തമ്പിയെ ദളവാ സ്ഥാനത്ത് നിന്നാണ് നീക്കം ചെയ്തത്. ഇനിയോ ഉമ്മിണിത്തമ്പിയെ ദിവാനായാണ് ആര് നിയമിച്ചത്? അവിട്ടം തിരുനാൾ നിയമിച്ചത്. സെറ്റല്ലേ? അപ്പം തിരുവിതാംകൂറിന് ഏത് ഏത് രാജാവിന്റെ കാലത്താണ് തിരുവിതാംകൂറിന് സ്വയം ഭരണാധികാരം നഷ്ടമായതെന്ന് ചോദിച്ചാൽ പറയണം അവിട്ടം തിരുനാളിന്റെ കാലത്താണ്. എങ്കിൽ നെക്സ്റ്റ് നെക്സ്റ്റ് ആണ്, ജയശങ്കർ നമ്പൂതിരിക്കും ശങ്കരനാരായണൻ ചെട്ടിക്കും മാത്തു തരകനും രാജ്യഭരണത്തിന്റെ കടിഞ്ഞാൻ നിയന്ത്രിച്ചിരുന്നത് അവിട്ടം തിരുനാൾ ബാലരാമ വർമ്മയുടെ കാലത്താണ്. എന്താണ്? ജയശങ്കർ നമ്പൂതിരിയും ജയ ജയന്തൻ സോറി ജയന്തൻ ശങ്കരൻ നമ്പൂതിരിയും ശങ്കരനാരായണൻ ചെട്ടിയും മാത്തു തരകനും രാജ്യഭരണത്തിന്റെ കടിഞ്ഞാൽ നിയന്ത്രിച്ചിരുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്. ബാലരാമപുരം പട്ടണത്തിന് ആ പേര് ലഭിച്ചത് അവിട്ടം തിരുനാളിന്റെ കാലത്താണ്. പേരിൽ നിന്നാണ് ആ പേര് ലഭിച്ചത്, ഇദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ്. ഓക്കെ അല്ലേ? അപ്പം ജയന്തൻ ശങ്കരൻ നമ്പൂതിരിയും ശങ്കരനാരായണൻ ചെട്ടിയും മാത്തു തരകനും രാജ്യഭരണത്തിന്റെ കടിഞ്ഞാൽ നിയന്ത്രിച്ചിരുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്. ബാലരാമപുരം പട്ടണത്തിന് ആ പേര് ലഭിച്ചത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ പേരിൽ നിന്നാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കൊച്ചിയിൽ ദ്വിഭരണ സംവിധാനത്തിലൂടെ ഒരു ജനകീയ മന്ത്രിയെ ആദ്യമായി നിയമിച്ചത് ഏത് വർഷമാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ആരാണ് നിയമിച്ചത്? അമ്പാട്ട് ശിവരാമ മേനോൻ. ആരാണ്? അമ്പാട്ട് ശിവരാമ മേനോനാണ്. അപ്പം കൊച്ചിയിലെ ദ്വിഭരണ സംവിധാനത്തിലൂടെ കൊച്ചിയിലെ ദ്വിഭരണ സംവിധാനത്തിലൂടെ ഒരു ജനകീയ മന്ത്രിയെ ആദ്യമായി ജനകീയ മന്ത്രിയെ ആദ്യമായി നിയമിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ഇനി ഇന്ത്യയിൽ തന്നെ അവിശ്വാസ പ്രമേയം വഴി പുറത്തുപോയ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയാണ് കൊച്ചിയിലെ ഡോക്ടർ എ ആർ മേനോൻ എന്ന് പറയുന്നത്. നല്ല ക്വസ്റ്റ്യൻ അല്ലേ? എന്താണ്? ഇന്ത്യയിൽ തന്നെ അവിശ്വാസ പ്രമേയം വഴി പുറത്തുപോയ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി ആരാണ്? കൊച്ചിയിലെ ഡോക്ടർ എ ആർ മേനോനാണ്. നെക്സ്റ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് കൊച്ചി രാജ്യത്ത് മന്ത്രിയായ നാഷണലിസ്റ്റ് കക്ഷി നേതാവ് പറമ്പിലോണ ലോനപ്പൻ. എന്താണ്? പറമ്പിലോനപ്പൻ. മന്ത്രിമാരുടെ എണ്ണം നാഷണൽ നേതാവാണ് പറമ്പിലോനപ്പൻ. ഇനി മന്ത്രിമാരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈയിൽ രണ്ടാക്കിയപ്പോൾ ബാലകൃഷ്ണ മേനോനും മന്ത്രിയായി. ഓക്കെ അല്ലേ? അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ ഒമ്പതിന് കൊച്ചിയിൽ അധികാരമേറ്റ മന്ത്രിസഭയിലെ അംഗങ്ങളാണ് Panampilly Govinda Menon, C R Iyyunni, Sahodaran Ayyappan, T K Iyer T K Nair എന്നിവ. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ ഒമ്പതിന് കൊച്ചിയിൽ അധികാരമേറ്റ മന്ത്രിസഭയിലെ അംഗങ്ങളായ പനമ്പള്ളി ഗോവിന്ദ മേനോൻ, സി ആർ ഇയ്യുണ്ണി, സഹോദരൻ അയ്യപ്പൻ, ടി കെ നായർ എന്നിവരാണ്. ഓക്കെ അല്ലേ? അപ്പം കൊച്ചിയിൽ ദ്വിഭരണ സംവിധാനത്തിലൂടെ ഒരു ജനകീയ മന്ത്രി മന്ത്രിയെ ആദ്യമായി നിയമിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ആരാണ്? അമ്പാട്ട് ശിവരാമ മേനോനും. ഇന്ത്യയിൽ തന്നെ അവിശ്വാസ പ്രമേയം വഴി പുറത്തുപോയ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയാണ് കൊച്ചിയിലെ ഡോക്ടർ എ ആർ മേനോനും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് കൊച്ചി രാജ്യത്ത് മന്ത്രിയായ നാഷണലിസ്റ്റ് കക്ഷി നേതാവാണ് പനമ്പി ലോനപ്പൻ. മന്ത്രിമാരുടെ എണ്ണം മന്ത്രിമാരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂലൈയിൽ രണ്ടാക്കിയപ്പോൾ ബാലകൃഷ്ണ മേനോനും മന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ ഒമ്പതിന് കൊച്ചിയിൽ അധികാരമേറ്റ മന്ത്രിസഭയിലെ അംഗങ്ങൾ പനമ്പള്ളി ഗോവിന്ദ മേനോനും സി ആർ ഇയ്യുണ്ണിയും സഹോദരൻ അയ്യപ്പനും ടി കെ നായരുമാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം എന്നാണ്? അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ഈ സാധുജന പരിപാലന സംഘം പേരുമാറി പുലയർ മഹാസഭയായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. എന്താണ് സാധുജന പരിപാലന സംഘത്തിന്റെ പേര്? എന്ന് പിന്നെ എന്ത് എന്താക്കി മാറ്റി? പുലയർ മഹാസഭ എന്നാക്കി മാറ്റി. എന്താണ് സാധുജന പരിപാലന സംഘത്തിന്റെ പേര്? പുലയർ മഹാസഭ എന്നാക്കി മാറ്റി. ഏത് വർഷമാണ് സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയർ മഹാസഭയായി മാറ്റിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. ഇനി ഈ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. ഈ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. സെറ്റല്ലേ? ഇനി ഈ സാധുജന പരിപാലനയുടെ ആദ്യത്തെ പത്രാധിപരാണ് ചെമ്പുന്തറ കാളിച്ചോതി കറുപ്പൻ, അതായത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അതാണ് സാധുജന പരിപാലിനിയുടെ ആദ്യത്തെ പത്രാധിപരാണ് ചെമ്പുത്തർ ചെമ്പുന്തറ കാളിച്ചോതി കറുപ്പൻ. ഓക്കെ അല്ലേ? അപ്പം അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അയ്യങ്കാളി സ്ഥാപിച്ച സാധുജന പരിപാലന സംഘം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ പുലയ മഹ പുലയ മഹാസഭയായി മാറി. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമായി മുഖപത്രമാണ് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. സാധുജന പരിപാലിനിയുടെ ആദ്യത്തെ പത്രാധിപരാണ് ചെമ്പുന്തറ കാളിച്ചോതി കറുപ്പൻ. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള നിയമസഭാംഗമായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? കേരള നിയമസഭാംഗമായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് എം ഉമേഷ് റാവു ആണ്. ആരാണ്? എം ഉമേഷ് റാവു ആണ്. അപ്പം കേരള നിയമസഭാംഗമായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ഈ എം ഉമേഷ് റാവു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം എതിരില്ലാതെ കേരള നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒന്നാം കേരള നിയമസഭയിലെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമാണ് വില്യം ഹാമിൽട്ടൺ ഡിക്രൂസ്. ഇമ്പോർട്ടൻ്റ്. ഒന്നാം കേരള നിയമസഭയിലെ ഒന്നാം കേരള നിയമസഭയിലെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമാണ് William Hamilton D'Cruz. William Hamilton D'Cruz. സെറ്റല്ലേ? ഇനി കേരള നിയമസഭയുടെ ചരിത്രത്തിൽ പാസ്സായ ആദ്യത്തെ അനൗദ്യോഗിക ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ അവതരിപ്പിച്ചതാരാണ്? അത് എം ഉമേഷ് റാവു ആണ്. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ പാസ്സായ ആദ്യത്തെ അനൗദ്യോഗിക ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ അവതരിപ്പിച്ചത് എം ഉമേഷ് റാവു ആണ്. ആരാണ്? എം ഉമേഷ് റാവു ആണ്. സെറ്റല്ലേ? ഒന്നുകൂടി ഞാൻ വായിക്കാം. കേരള നിയമസഭാംഗമായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് എം ഉമേഷ് റാവു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം എതിരിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഒന്നാം കേരള നിയമസഭയിലെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗം വില്യം ഹാമിൽട്ടൺ ഡിക്രൂസും കേരള നിയമസഭയുടെ ചരിത്രത്തിൽ പാസ്സായ ആദ്യത്തെ അനൗദ്യോഗിക ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ അവതരിപ്പിച്ചത് എം ഉമേഷ് റാവു ആണ്. സെറ്റല്ലേ? നെക്സ്റ്റ് വെരി വെരി ഇമ്പോർട്ടൻ്റ്. ഇന്ത്യയിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന എത്രാമത്തെ സംസ്ഥാനമാണ് കേരളം? ആ അഞ്ചാമത്തെ സംസ്ഥാനമാണ് കേരളം. അപ്പം ഇന്ത്യയിലെ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്ന എത്രാമത്തെ സംസ്ഥാനമാണ് കേരളം? അഞ്ചാമത്തേത്. ഇനി പഞ്ചാബ്, പെസസു, ആന്ധ്ര, തിരുക്കൊച്ചി എന്നിവയാണ് അതിനു മുമ്പ് രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണേ, ഭരണകക്ഷിക്ക് നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരിക്കെ ഭരണകക്ഷിക്ക് നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരിക്കെ ഭരണഘടനയുടെ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം അനുച്ഛേദം ഉപയോഗിച്ച് കേന്ദ്രം പിരിച്ചുവിട്ട ആദ്യത്തെ നിയമസഭയാണ് കേരളത്തിൻ്റേത്. എന്താണ്?
ഭരണകക്ഷിക്ക് നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരിക്കെ ഭരണകക്ഷിക്ക് നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരിക്കെ ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം അനുച്ഛേദം ഉപയോഗിച്ച് കേന്ദ്രം പിരിച്ചുവിട്ട ആദ്യത്തെ നിയമസഭയാണ് കേരളത്തിൻ്റേത്. വിമോചന സമരത്തെ തുടർന്ന് പ്രഥമ ഇ എം എസ് മന്ത്രിസഭയെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മുപ്പത്തൊന്നിന് കേന്ദ്രം പിരിച്ചുവിട്ടു. അപ്പം ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് എന്നാണെന്ന് പി എസ് സി ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മുപ്പത്തിയൊന്നിന് വിമോചന സമരത്തെ തുടർന്ന് ഇ എം എസ് മന്ത്രിസഭയെ കേന്ദ്രം പിരിച്ചുവിട്ടു. ഇന്ത്യയിൽ സാമ്രാജ്യം സ്ഥാപിക്കുവാനുള്ള ഫ്രഞ്ചുകാരുടെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ സാമ്രാജ്യം സ്ഥാപിക്കുവാനുള്ള ഫ്രഞ്ചുകാരുടെ മോഹം തകർത്ത യുദ്ധം ഏതാണ്? അത് വാണ്ടിവാഷ് യുദ്ധമാണ്. വാണ്ടിവാഷ് യുദ്ധം ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്. പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സാമ്രാജ്യം സ്ഥാപിക്കുവാനുള്ള ഫ്രഞ്ചുകാരുടെ മോഹം തകർത്ത വാണ്ടിവാഷ് യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപതാണ്. തമിഴ്നാട്ടിലെ വന്ദവാശിയിൽ, അതായത് വാണ്ടിവാഷ് നടന്ന യുദ്ധത്തിൽ ഇംഗ്ലീഷ് സേനയെ നയിച്ചത് അയർക്യൂട്ടാണ്. യൂറോപ്പിൽ നടന്ന സപ്തവത്സര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നടന്ന യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം വാണ്ടിവാഷ് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്. തമിഴ്നാട്ടിലെ വന്ദവാശിയിൽ വന്ദവാശിയിൽ നടന്ന യുദ്ധത്തിൽ ഇംഗ്ലീഷ് സേനയെ നയിച്ചത് അയർക്യൂട്ടാണ്. ആരാണ്? അയർക്യൂട്ടാണ്. യൂറോപ്പിൽ നടന്ന സപ്തവത്സര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ വാണ്ടിവാഷ് യുദ്ധം നടന്നത്. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിൽ മുംബൈയെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയ ഇംഗ്ലണ്ടിലെ രാജാവാരാണ്? അത് ചാൾസ് രണ്ടാമനാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിലെ മുംബൈയെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയ ഇംഗ്ലണ്ടിലെ രാജാവ് ചാൾസ് രണ്ടാമനാണ്. പോർച്ചുഗീസ് രാജകുമാരിയായ കാതറിനെ ഇംഗ്ലണ്ടിലെ രാജാവായ ചാൾസ് രണ്ടാമൻ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ വിവാഹം കഴിച്ചപ്പോൾ പോർച്ചുഗൽ രാജാവിൽ നിന്ന് സ്ത്രീധനമായി മുംബൈ ലഭിച്ചു. എന്താണ്? പോർച്ചുഗീസ് രാജ രാജകുമാരിയായ കാതറിനെ ഇംഗ്ലണ്ടിലെ രാജാവായ ചാൾസ് രണ്ടാമൻ എന്താണ് കല്യാണം കഴിച്ചപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് വിവാഹം കഴിച്ചപ്പോൾ പോർച്ചുഗൽ രാജാവിൽ നിന്നും സ്ത്രീധനമായിട്ട് മുംബൈ ലഭിച്ചു. ഓക്കെ അല്ലേ? അപ്പം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിൽ മുംബൈയെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയ ഇംഗ്ലണ്ടിലെ രാജാവ് ആരാണ്? ചാൾസ് രണ്ടാമനാണ്. ചാൾസ് രണ്ടാമന് എങ്ങനെയാണ് മുംബൈ ലഭിച്ചത്? പോർച്ചുഗീസ് രാജകുമാരിയായ കാതറിനെ ഇംഗ്ലണ്ടിലെ രാജാവായ ചാൾസ് രണ്ടാമൻ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ വിവാഹം കഴിച്ചപ്പോഴാണ് ചാൾസ് രണ്ടാമന് സ്ത്രീധനമായിട്ട് മുംബൈ ലഭിച്ചത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകത്ത് മഹത്വപൂർണ്ണ ലോകത്തെ മഹത്വപൂർണ്ണമാക്കുക എന്നത് ഏത് സംഘടനയുടെ ആപ്തവാക്യമാണ്? ആര്യ സമാജമാണ്. ലോകത്തെ മഹത്വപൂർണ്ണമാക്കുക ലോകത്തെ മഹത്വപൂർണ്ണമാക്കുക എന്നത് ഏത് സംഘടനയുടെ ആപ്തവാക്യമാണ്? ആര്യ സമാജം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിലെ ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. പത്ത് തത്വങ്ങളുമായി ബന്ധപ്പെട്ട സംഘടന എന്നറിയപ്പെടുന്നത് ആര്യ സമാജമാണ്. പത്ത് തത്വങ്ങളുമായി ബന്ധപ്പെട്ട സംഘടന എന്നറിയപ്പെടുന്നത് ആര്യസമാജമാണ്. ആര്യസമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തിന് ഔപചാരികമായി രജിസ്റ്റർ ചെയ്തത് മുംബൈയിലാണ്. ആര്യസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സത്യാർത്ഥ പ്രകാശമാണ്. ആര്യസമാജത്തിൻ്റെ ബൈബിൾ എന്താണ് എന്നറിയപ്പെടുന്നത്? എന്താണ്? സത്യാർത്ഥ പ്രകാശമാണ്. ഓക്കെ അല്ലേ? ലോകത്തെ മഹത്വപൂർണ്ണമാക്കുക എന്നത് ഏത് സംഘടനയുടെ ആപ്തവാക്യമാണ്? ആര്യസമാജമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ദയാനന്ദ സരസ്വതിയാണ് ആര്യസമാജം സ്ഥാപിച്ചതെങ്കിൽ പത്ത് തത്വങ്ങളുമായി ബന്ധപ്പെട്ട സംഘടന ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ആര്യസമാജമാണ്. ആര്യസമാജം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തിന് ഔപചാരികമായി രജിസ്റ്റർ ചെയ്തത് മുംബൈയിലാണെങ്കിൽ ആര്യസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സത്യാർത്ഥ പ്രകാശമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കുഞ്ഞു വീഡിയോ ആണ് ഇത്. ഇത്രയും ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്റ്റുമാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക, ഇത് നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.